ഹലോ കൂട്ടുകാരെ, ഓണൊക്കെ വരാനായില്ലേ? അപ്പം നമുക്ക് നല്ലൊരു അത്തപ്പൂക്കളം വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു സെൻട്രൽ ലൈൻ പിടിക്കാം. ഒരു ലൈൻ ഇട്ടിട്ട് നമുക്ക് സെൻട്രൽ ലൈൻ ഇവിടെ ഡോട്ട് നമ്മൾ ഇട്ടിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ കോമ്പസ് വെച്ചിട്ട് ഒരു സർക്കിൾ ഇടുകയാണ്. നല്ലൊരു സർക്കിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒന്നുകൂടി ചെറിയൊരു ബോർഡറായിട്ട് നമുക്കിവിടെ കുറച്ചുകൂടി പുറത്തായിട്ട് നമുക്കിവിടെ സർക്കിൾ ഇടാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് ബോർഡർ കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒന്നുകൂടി ഒന്ന് വലിയൊരു സർക്കിൾ ഇടാം. അതിനുശേഷം വലിയ സർക്കിൾ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സെയിം ബോർഡർ നമുക്ക് ഒന്നുകൂടി കൊടുക്കാം. അപ്പോൾ ബേസായിട്ട് നമ്മളിവിടെ രണ്ട് സർക്കിൾ ഇട്ടിട്ടുണ്ട്, രണ്ട് ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഉള്ളിലത്തെ ഡീറ്റെയിൽസ് ഒക്കെ വരക്കാം. ജസ്റ്റ് ഞാൻ ഇവിടെ സെൻട്രൽ ലൈനിന് ഇങ്ങോട്ടേക്കൊരു ഫുള്ളായിട്ടുള്ള ലൈൻ വരയ്ക്കുകയാണ്. നമുക്ക് ക്രോസിംഗ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പ്ലസ് നിശാൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്റർ പിടിക്കാം. ഓരോ ലൈൻസിൻ്റെയും രണ്ട് മുട്ടിച്ചിട്ട് സ്കെയിൽ വെച്ചിട്ട് അവിടെ രണ്ടിൻ്റെയും സെൻറ്റർ നമ്മൾ പിടിക്കുക ഫസ്റ്റ്. ഓക്കെ, നാല് സൈഡും നമ്മൾ സെൻറ്റർ പിടിച്ചിട്ടുണ്ട്. ആ ഡോട്ട് അവിടെ ഇട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് രണ്ട് ലൈനും നമ്മളിവിടെ ക്രോസ് ആയിട്ട് നമുക്ക് ലൈറ്റായിട്ട് വരച്ചെടുക്കാം. നാല് കോർണറും ഞാൻ വരച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത്രയും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നമുക്കതിൻ്റെ സെൻറ്റർ പിടിക്കാം. ചെറിയ ചെറിയ ആ നമ്മൾ വരച്ചിട്ടുള്ള ഡിവൈഡ് ചെയ്ത അതിൻ്റെ എല്ലാത്തിൻ്റെയും സെൻറ്റർ ഒന്നുകൂടി നമുക്ക് പിടിക്കാം. ഓക്കെ, ഓരോന്നായിട്ട് ഞാൻ ഇവിടെ സെൻറ്റർ ഡോട്ട് ഇടുകയാണ്. ഓരോ ലൈൻസും നമ്മൾ കറക്റ്റായിട്ട് ടച്ച് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ സെൻറ്റർ നമ്മൾ പിടിക്കുന്നുണ്ട്. നമുക്കിത് നമ്മളെ ഏത് നിലത്താണോ ഇടുന്നതും കൂടെ നമുക്കിവിടെ ചോക്ക് വെച്ചിട്ട് വരക്കാവുന്നതാണ്. ചോക്കും അതുപോലെ തന്നെ നൂലും വെച്ചിട്ട് സർക്കിളൊക്കെ ഈസി ആയിട്ട് വരക്കാൻ പറ്റുന്നതാണ് പൂക്കളിടുമ്പോൾ, ഓണപ്പൂക്കളിടാൻ വേണ്ടി. ഇപ്പം ഞാൻ ഇവിടെ സെൻറ്ററിൽ എടുത്തിട്ടുണ്ട്. രണ്ട് സെൻറ്റർ നമ്മുടെ കൂട്ടി യോജിപ്പിക്കുക. രണ്ട് ലൈൻസും നമ്മൾ കറക്റ്റായിട്ട് സെൻറ്റർ ലൈൻ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ താഴത്തേക്ക് നമ്മൾ എല്ലാ സൈഡും നമ്മളോട്ട് കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെല്ലാ സൈഡും നമ്മൾ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഡിസൈൻ വരക്കുന്നത്. ഒരു ലൈൻസിൻ്റെ താഴത്തെ അറ്റം ചേർത്തുകൊണ്ട് മുകളിലത്തെ അറ്റം കറക്റ്റായിട്ട് ടച്ച് ചെയ്തുകൊണ്ട് നമ്മളവിടെ ആ സർക്കിൾ പൂവിൻ്റെ ഇതൾ പോലെ ഒന്ന് വരച്ചെടുക്കുക. കറക്റ്റായിട്ട് താഴത്തുനിന്ന് ആ മുകളിലത്തെ ആ ലൈൻസ് ടച്ച് ആകുന്ന പോലെ കറക്റ്റായിട്ട് വരച്ചെടുക്കുക. ഇവിടെ ഫുള്ളായിട്ട് സർക്കിൾ ഫുള്ളായിട്ട് പതിയെ പതിയെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ബേസിക്കായിട്ടുള്ള ഫ്ലവറിൻ്റെ ഒരു ചിത്രം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ചുകൂടി ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഒരു 3 സെൻറ്റിമീറ്റർ ഞാൻ വെച്ചിട്ട് ഇവിടെ എല്ലാം ജസ്റ്റ് ഒന്ന് ലൈൻസ് ഡോട്ട് ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾ നിലത്ത് വരയ്ക്കുമ്പോൾ അതിൻ്റെ അളവിൽ ജസ്റ്റ് ഒന്ന് വരച്ച് വിടുക. ചെറിയൊരു ബോർഡർ കൊടുക്കുന്ന മാതിരി ആ ഫ്ലവറിന്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ പെൻസിൽ വെച്ചൊന്ന് മാർക്ക് ചെയ്തിടാം. കറക്റ്റായിട്ടൊന്ന് ഇവിടെ വീണ്ടും അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ബോർഡർ വരുന്ന മാതിരി നമുക്കിവിടെ ഫ്ലവറിൻ്റെ ആ ഒരു അങ്ങനെ വരച്ചിടാം. നമുക്ക് കറക്റ്റായിട്ട് ആ ഫ്ലവറിൻ്റെ ഒരു ബോർഡർ നമുക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വെളിയിൽ വരുന്ന ഒരു ഡിസൈൻ നമുക്ക് വരച്ചെടുക്കാം. സെൻട്രൽ ലൈൻ ചെറിയൊരു ഷാർപ്പൻ ചെയ്തിട്ട് ബാക്കി രണ്ട് കോർണർ നമുക്ക് ഇവിടെ കൂട്ടി യോജിക്കാം. ഇവിടെ നമുക്ക് സെൻട്രലായിട്ട് നമുക്കിവിടെ ഒരു ലൈൻസ് ഇട്ടിട്ടുണ്ട്. അവിടെ നമുക്ക് കറക്റ്റായിട്ട് ഓരോ ഡിസൈൻ ഇങ്ങനെ വരച്ച് വരച്ച് എടുക്കാം. ഓക്കെ, നമുക്കിപ്പോൾ എല്ലാ സൈഡിലും നമുക്കിവിടെ കറക്റ്റായിട്ട് ആ ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഓണപ്പൂക്കൾ ഇടുമ്പോൾ നമുക്ക് മെയിനായിട്ടൊരു തീം വേണം. അപ്പോൾ ഞാനിവിടെ തീം എടുത്തിട്ടുള്ളത് കഥകളിയുടെ ഒരു തീമാണ്. അപ്പോൾ നമുക്ക് കഥകളിയുടെ ചിത്രം വരക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കഥകളിയുടെ ആദ്യമായിട്ട് ഞാനിവിടെ ഫേസിന് മുകളിലോട്ടുള്ള ഭാഗമാണ് വരച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് കണ്ണിൻ്റെ ആ ഒരു കണ്ണെഴുതിയ ആ ഒരു പോർഷൻസ് വരക്കാം. കൺപീലിയുടെ ആ ഒരു പോർഷൻ വരക്കുന്നുണ്ട്. പിന്നെ ആ മുകളിലത്തെ ചൊട്ട ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതും വരച്ചിട്ട് പിന്നെ നമുക്ക് കണ്ണൊന്ന് വരക്കാം. കണ്ണും ജസ്റ്റ് ഒന്ന് വരക്കുക, കണ്ണ് വരക്കുക. രണ്ട് സൈഡിലത്തെ കണ്ണും കറക്റ്റായിട്ട് ഒന്ന് വരച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലത്തെ സൈഡിലത്തെ ആ റിങ് പോലത്തെ ആ ഒരു സാധനം ഒന്ന് വരച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലത്തെ കണ്ണ് വരക്കുക, കൺപോള വരക്കുക, കണ്ണിൽ കൃഷ്ണമണി വരക്കുക, എല്ലാം വരക്കുക. റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മൂക്കൊന്ന് ജസ്റ്റ് ഒന്ന് വരച്ചിടാം. പെൻസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന്. നിങ്ങൾ ഇതൊക്കെ ചോക്ക് വെച്ചാണ് വരക്കേണ്ടത്. നേരത്തെ വരക്കുമ്പോൾ ചോക്ക് വെച്ച് വരക്കുക, പതിയെ പതിയെ വരക്കുക. ഓക്കെ, ഇനി ചുണ്ട് വരച്ചിട്ടുണ്ട്. ചുണ്ട് വരച്ച് അതുപോലെ തന്നെ ആ ഒരു ഫേസിൻ്റെ സ്ട്രക്ചറും ജസ്റ്റ് ഒന്ന് വരക്കുന്നുണ്ട്. ഫേസിൻ്റെ ആ സ്ട്രക്ചർ ജസ്റ്റ് ഒന്ന് വരക്കുന്നുണ്ട്. ഇനി നമുക്ക് താഴത്തുള്ള ആ ഒരു സാധനം ഒന്ന് വരച്ചെടുക്കാം കറക്റ്റായിട്ട്. ഓക്കെ, അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഔട്ട്ലൈൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പം മാക്സിമം നമ്മുടെ ഔട്ട്ലൈൻസൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലവേഴ്സ് ഇടാൻ സ്റ്റാർട്ട് ചെയ്യാം. അതായത് നമുക്ക് ഫസ്റ്റായിട്ട് യെല്ലോ ഫ്ലവർ എടുക്കുക. യെല്ലോ നിങ്ങൾക്ക് ഏതാണ് ഫ്ലവർ ഉള്ളത് അത് നമുക്ക് കറക്റ്റായിട്ട് കഥകളിയുടെ ഉള്ളിലൊക്കെ ജസ്റ്റ് ഒന്ന് വരച്ച് വിടുക. പിന്നെ നമുക്ക് റെഡായിട്ട് നമുക്ക് ചെക്കിപ്പൂ, അതുപോലത്തെ ഹനുമാൻ കിരീടം, അതുപോലത്തെ കുറേ ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഉള്ളത്തെ റെഡിൻ്റെ പോർഷൻസൊക്കെ നമുക്കവിടെ കളറിടാം. ഇവിടെ ഞാൻ ചുണ്ടിനായിട്ടും റെഡ് ഉണ്ട്. നമ്മുടെ ബ്ലാക്ക് സ്കെച്ച് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി നിങ്ങൾക്ക് ബ്ലാക്ക് ഫ്ലവർ കിട്ടില്ല. അതിന് പകരം ബ്രൗൺ ആയിട്ടുള്ള ലീഫൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് ഇടാൻ പറ്റുന്നതാണ് ആ ഫ്ലവർ ചെടിയുടെ. പിന്നെ ഉള്ളിലെ പച്ചക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് അക്കേഷ്യ എന്നൊരു ഫ്ലവർ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഫ്രണ്ടിൽ വരുന്ന കുറച്ച് ലൈറ്റ് പച്ചയുള്ള ഫ്ലവർ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഷെയ്ഡിങ്സ് കൊടുത്തുകൊണ്ട് നമുക്കിത് ഫേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൈറ്റ് യെല്ലോ ഉണ്ടാവും, അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീൻസ് ഒക്കെ ഉണ്ടാവും അതിൽ. അക്കേഷ്യത്തിന്റെ ഫ്രണ്ട് നമുക്ക് എടുക്കുമ്പോൾ ആ ഒരു ഇത് കിട്ടുന്നതായിരിക്കും. പിന്നെ ഉള്ളിലൊക്കെ ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് കണ്ണിൻ്റെ ഉള്ളിൽ വെള്ള ഇട്ടിട്ട് പിന്നെ ബ്ലാക്ക് ഇടുക. അതുപോലെ തന്നെ ലൈറ്റ് റെഡ് ഒന്ന് ജസ്റ്റ് ഇടുക. പിന്നെ ഫേസിൻ്റെ ആ ഒരു പോർഷൻസ് ലൈറ്റായിട്ട് ഇത് ബ്ലൂവിൻ്റെ ഫ്ലവറിൻ്റെ ലൈറ്റായിട്ട് ഇടുക. ബാക്കിയൊക്കെ വെള്ളപ്പൂ തന്നെ ഇടുക. പിന്നെ ഈ ഒരു പോർഷൻസൊക്കെ ഫുള്ളായിട്ട് നമുക്ക് കാക്കാപ്പൂ കിട്ടും. അപ്പോൾ കാക്കാപ്പൂ വെച്ചിട്ട് നമുക്ക് ഈ ഒരു കളർ നമുക്ക് കാക്കാപ്പൂ ഫുൾ ഇടുന്നതാണ്. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്കിവിടെ നമ്മളെ തീം, നമ്മളെ ബേസിക്കായ തീം നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കാക്കാപ്പൂ ഇഷ്ടം പോലെ ഉണ്ടാവും. കാക്കാപ്പൂ പോട്ട് പറിക്കുക, പറിച്ചതിന് ശേഷം ഫുള്ളായിട്ട് നമുക്ക് ഇടുക. പിന്നെ നമുക്ക് ബോർഡറായിട്ട് വൈറ്റ് കൊടുക്കാം. പിന്നെ അതിനുശേഷം നമ്മുടെ ഇവിടെ റെഡ് ഫ്ലവർ ഏതാണോ ഉള്ളത്, അപ്പോൾ അത് നമുക്ക് റെഡ് ഫ്ലവർ ഫുള്ളായിട്ടൊന്ന് ഇടാൻ പറ്റും. ചെറിയ ചെറിയായിട്ട് റെഡ് ഇടുക. പിന്നെ നമുക്ക് ഓറഞ്ച് ചെണ്ടുമല്ലി പോലത്തുള്ള ഫ്ലവർ നമുക്കിടാം. ചെണ്ടുമല്ലി ഇടുക. ഫുള്ളായിട്ട് നമുക്ക് ചെണ്ടുമല്ലിയുടെ നല്ലപോലെ കട്ട് ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇടുക. എല്ലാ സൈഡും കറക്റ്റായിട്ട് ഇവിടെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പൂക്കളിടുമ്പോൾ നമ്മൾ ഈ മെയിനായിട്ട് തീം ശ്രദ്ധിക്കും, അതുപോലെ തന്നെ നമ്മളെ ഫിനിഷിങ് വർക്ക് ശ്രദ്ധിക്കും, അതുപോലെ തന്നെ ഡിസൈൻ നോക്കും. പിന്നെ അതുപോലെ മെയിനായിട്ട് നിങ്ങൾ പെർഫെക്ഷൻ വർക്ക് നോക്കും, പിന്നെ കളർ കോമ്പിനേഷൻ നോക്കും. ഇപ്പോൾ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഇവിടെ യെല്ലോ ഫ്ലവർ ചെണ്ടുമല്ലി ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റായിട്ടൊന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കളർ കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. ലൈറ്റിൽ നിന്ന് ഡാർക്കിലേക്ക് എന്നൊരു ലെവൽ നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിലത്തെ ആ ഒരു ഭാഗം കിടക്കാം. ഞാൻ ഇവിടെ ഒന്നുകൂടി ജസ്റ്റ് ആ ഒരു ബോർഡർ മാതിരി ഞാൻ ഇവിടെ കാക്കാപ്പൂ വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നു. എന്നാൽ നമുക്ക് ആ രണ്ടും നമുക്ക് സെപ്പറേറ്റായി കാണാൻ പറ്റുള്ളൂ. ആ യെല്ലോ ഷെയ്ഡ് നമുക്ക് ഒന്നുകൂടി അട്രാക്ഷനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമുക്ക് കാക്കാപ്പൂ വെച്ചിട്ട്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡാർക്കിൽ ഏതെങ്കിലും ഒരു നല്ലൊരു റെഡോ അങ്ങനത്തെ ഏതെങ്കിലും പൂവുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. മെയിനായിട്ട് കാക്കാപ്പൂ വെച്ചാൽ ഒന്നുകൂടി നമുക്ക് ഹൈലൈറ്റ്സ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അല്ല ചെണ്ടുമല്ലി വെച്ചാലും പ്രശ്നമില്ല. പിന്നെ ബാക്കി വരുന്ന ഭാഗത്ത് ഞാൻ ഇവിടെ റെഡ് ജസ്റ്റ് ബോർഡറായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലത്തെ ഭാഗം അങ്ങനെ വൈറ്റ് ഫ്ലവർ ഏതാണോ ഉള്ളത് അത് നമ്മൾ ഇട്ടാൽ മാത്രം മതി. ബാക്കി വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ റെഡ് ഇടുക. ഫുള്ളായിട്ടൊന്ന് റെഡ് ഇട്ടിട്ടുണ്ട്. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ പൂക്കളം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എപ്പോഴും ബോർഡറായിട്ട് നമ്മൾ എന്നും കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ബോർഡർ കൊടുക്കാതെ വിടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബോർഡറായിട്ട് ഇവിടെ യെല്ലോ കളറിൽ ഏതാണോ ഫ്ലവർ ഉള്ളത്, യെല്ലോ നമ്മൾ കൊടുക്കുമ്പോൾ കുറച്ച് ഡാർക്കായിട്ടുള്ള യെല്ലോ കൊടുക്കാൻ ശ്രമിക്കുക. ലൈറ്റ് കൊടുക്കാതെ ഡാർക്കായിട്ടുള്ള യെല്ലോ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പൂക്കളം എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സ് അറിയിക്കുക. വേറെ പൂക്കളം ഞാൻ വരക്കാം.